അപ്പൊ ഞാന് നേപ്പാളിലെ മലയാളിയായ ബോബിയാണ്. ഞാനിപ്പോ നിൽക്കുന്നത് ഒന്നര വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ നേപ്പാൾ ഇന്ത്യ അതിർത്തിയിൽ കണ്ടുമുട്ടിയ ഒരു ഗ്രൂപ്പ് ഇന്ന് കേരളത്തിലെ അട്ടപ്പാടിയിൽ എത്തിയിട്ടുണ്ട്. ഈ അട്ടപ്പാടിയിൽ ഞങ്ങൾ നിൽക്കുന്ന സ്ഥലം കേരള തമിഴ്നാട് അതിർത്തിയായ ആനക്കട്ടിയിലാണ്. എൻ്റെ വീട്ടിൽ അവർ വന്നിരുന്നു. രണ്ടു ദിവസത്തെ സന്ദർശനത്തിന് ശേഷം അവർ പോവുകയാണ്. അപ്പോൾ ജീവിതം ഒരു യാത്രയാണ്. ഓരോ സൗഹാർദ്ദങ്ങളും നമ്മൾ അപ്രതീക്ഷിതമായിട്ട് കണ്ടുമുട്ടും, അത് മനസ്സിൽ നിലനിൽക്കും. അപ്പോൾ നമ്മുടെ യാത്രയൊക്കെ നമുക്ക് തുടരാം. അപ്പോൾ നമ്മുടെ അട്ടപ്പാടിയിൽ ഇവർ വന്നു. നിങ്ങളൊക്കെ വന്നതിന് സന്തോഷം. ആരാന്നോ എന്താണെന്നൊന്നും ഇന്ന് എനിക്കറിയില്ല. നമ്മളിങ്ങനെ അപ്രതീക്ഷിതമായിട്ട് കണ്ടുമുട്ടി. ഇനിയും നമ്മൾ ഒരുപാട് പേരെ കണ്ടുമുട്ടും. നമ്മുടെ യാത്ര തുടരും. അപ്പോൾ വന്നതിനും കണ്ടതിനൊക്കെ സന്തോഷം. പുതുമുഖങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇനി എനിക്കൊന്നും പറയാനില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാൻ പറഞ്ഞാ?
ആ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഈ നേപ്പാളിൽ ഒതുങ്ങാതെ രാജ്യത്തിന്റെ മറ്റുള്ള അല്ല സ- ലോകത്തിന്റെ മറ്റെല്ലാ രാജ്യങ്ങളും ഏഹ്, ഏഹ്, ബോബി പോകണം. അവിടെ ഇതേപോലെ സംവിധാനം ഒരുക്കണം. ഞങ്ങൾ ക്ഷണിക്കണം. കുറഞ്ഞ ചെലവിൽ വലിയ ടൂർ, അതാണ് ഞങ്ങളുടെ ആഗ്രഹം.
അതെ. അപ്പൊ അപ്പൊ ഞാനൊരു ടൂർ ഓപ്പറേറ്ററോ അല്ലെങ്കിൽ ട്രാവൽ ഏജൻസി നടത്തുന്ന ആളോ പാക്കേജ് ഒന്നും അല്ല കേട്ടോ.
കൂടുതൽ കൂടുതൽ വളരാൻ ആണ് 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 സമ്മതിച്ചു. ആണ് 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 ആണ്.
അപ്പൊ ഇതെല്ലാം ഒരു സൗഹാർദ്ദത്തിന്റെ പേരില് ഒരു ആത്മസംതൃപ്തി.
ഏയ്, ഒന്നുമില്ല, ടൂർ ഓപ്പറേറ്റർ ആണ് ഞങ്ങള്. ആ ഒരു പേര് കൊടുത്തു കഴിഞ്ഞു. ഇനി ടൂർ ഓപ്പറേറ്റർ ആണ്, അതിൽ യാതൊരു സംശയമില്ല.
അപ്പൊ ഒന്നേലെ കണ്ടതിൽ സന്തോഷം കേട്ടോ. ഇനി നമുക്ക് കാണാം കേട്ടോ. അപ്പൊ ഇനിയും വരണം കേട്ടോ കേട്ടോ. എന്തെങ്കിലുമൊക്കെ നമുക്ക് കണ്ടുമുട്ടാം ചോദിച്ചേട്ടാ കേട്ടോ.
സന്തോഷം.
അപ്പൊ നമ്മുടെ ഇതിൽ അവസാനിക്കുന്നില്ല, തുടരും. എല്ലാവരോടും കണ്ടുമുട്ടും.
തുടരും. ഞാൻ പറഞ്ഞില്ലേ, ജർമ്മനി, ന്യൂസിലാൻഡ്, കുറെ സ്ഥലങ്ങൾ കിടക്കുന്നുണ്ട്.
അതെ ഭാസ്കരേട്ടാ, അതെ അതെ അതെ.
അവിടൊക്കെ പോണം ബോബി.
അപ്പൊ അതാ ഇത് റിട്ടയർഡ് എസ് ഐ ആട്ടോ.
ജർമ്മനി ഉണ്ട്. ജർമ്മനി പോയി ഓൾറെഡി സെറ്റിലായി.
ഈ പെൻഷൻ ആയതുകൊണ്ട് എനിക്ക് കാണാൻ പറ്റി. നേരിട്ട് നേരിട്ടാണെങ്കിൽ എനിക്ക് പേടിയാണ് ഇങ്ങനെ പോയി തൊടാൻ.
നമ്മളെ നേപ്പാളിന്റെ ടീമിന്റെ കൂടെ ജർമ്മനിന്റെ ഒരു അംബാസഡർ ലേഡി ഉണ്ടായിരുന്നു.
അപ്പൊ ശരി കേട്ടോ. അപ്പൊ ഉമേഷ് കാണാം കേട്ടോ.
എന്റെ എന്റെ.
അപ്പൊ ഇവിടുന്ന് പോയ തമിഴ്.